നമസ്കാരം. എൻ്റെ പാവൽ കൃഷി രണ്ട് മൂന്ന് ദിവസമായി വിളവെടുത്തിട്ട് ഇന്ന് വിളവെടുത്തതാ. അതുപോലെ അമ്മ കുക്കുംബർ ഓക്കെ ഇഷ്ടമായ എൻ്റെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം എങ്ങനെയുണ്ട്? മണ്ണിൽ പണിയെടുത്താൽ വിയർപ്പ് ഒഴുക്കിയാൽ നമുക്ക് പൊന്ന് വിളയിച്ചില്ലെങ്കിലും ഒരു വെള്ളിയെങ്കിലും വിളയിപ്പിക്കും. ഓക്കെ, സൂപ്പറല്ലേ? നല്ല ഫ്രഷ് സാധനം കാണിച്ചു തരാം, കാണിച്ചു തരാവേ. ദാ ഒരു യാതൊരുവിധ കേടുമില്ലാതെ കുക്കുംബർ കണ്ടാ, ഫ്രഷ് സാധനം കണ്ട, എങ്ങനുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ കാക്കയ്ക്കും കിളിക്കും കൊടുക്കാതെ കൊണ്ട് എടുത്തതാ. തറയെ വെച്ചാൽ പേനരിക്കും, അല്ല തലയെ വെച്ചാൽ പേനരിക്കും എന്ന്, തറയെ വെച്ച ഉറുമ്പരിക്കും എന്ന് വിചാരിച്ച് ചെയ്തതാ. കണ്ടാ മനസ്സിനൊരു സന്തോഷമാണ്. ഏതൊരു പച്ചമുളക് വെച്ചാലും ഒരു സന്തോഷമാണ്. അത് കിളിച്ച് വന്നൊരു വിളവ് കിട്ടുകയാണെങ്കിലുണ്ടല്ലേ, ഇതേ കണക്ക് ഫ്രഷ് സാധനം കിട്ടുമോ? നോക്കിയേ, കണ്ടാ കണ്ടാ എങ്ങനുണ്ട്? കൊള്ളാവോ? കൊള്ളാമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് നമ്മളൊരു സന്തോഷമല്ലേ ഇതൊക്കെ. ഒരു മമ്മൂട്ടി പറയുന്ന കണക്ക് ഒരു ചെടി വളരുന്നതും അതൊരു കാ പൂവ് മുട്ടിടുന്നതും ഒരു കാ പറിക്കുന്നതൊക്കെ കണ്ടു നിൽക്കാനൊരു സന്തോഷമാണ്. അത് നമ്മൾ കൃഷി ചെയ്യുമ്പം അതിൻ്റേതായിട്ടൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ഒരു തയ്യെങ്കിലും നിങ്ങൾ വെച്ച് ശീലിക്കണം, വെക്കണം. നമുക്ക് സമയമില്ല എന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ ഒരു മുളകോ ഒരു തക്കാളിയോ എന്നും അതിനും ഒരു പരിചരണം ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് കായൊക്കെ പറിക്കാം. ചിലപ്പം ചില കീടങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് അതൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ചിലപ്പം പിന്നെ മണ്ണിൻ്റേതോ അതൊക്കെ കൊണ്ടോ മണ്ണ് ചതിക്കത്തില്ല. പക്ഷേ നമ്മൾ ഉള്ള ആവശ്യമില്ലാത്ത വളങ്ങളും മരുന്നുകളും മരുന്നൊക്കെ അടിക്കണം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചു പോകെ. ഇത് ആഴ്ച രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ കായ്ച്ചയും ആ ചെറിയ ആമ കൊണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ എടുത്ത് കൊല്ലണം. അതിനെയൊക്കെ ഇതൊക്കെ നശിപ്പിക്കുന്ന സാധനങ്ങൾ. സൂപ്പറാണ് കൃഷി എന്ന് പറയുന്നത്, സൂപ്പറാണ്. മണ്ണിൽ ജോലി ചെയ്താൽ ഒരു പ്രത്യേക സുഖമാണ്. അത് കഴിഞ്ഞ് വിയർത്തിട്ട് നമ്മൾ വിയർപ്പൊക്കെ താന്നിട്ടൊന്ന് കിടന്ന് നോക്കണം, ഉറക്കം വരുന്നത് അറിയത്തില്ല, അത്രയ്ക്ക് സുഖമാണ്.
എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ പോട്ടെ, അതൊക്കെ മനുഷ്യൻ്റെ സാഹചര്യമാണ്. പക്ഷേ ഒരു ഒരു ദയവ് ചെയ്ത് ഒരു പച്ചക്കറിയെങ്കിലും നമ്മൾ വെച്ച് ഒന്ന് ശീലിക്കണം. സമയം കിട്ടും, അതിനുവേണ്ടി ഒരു സമയം, ഒരു അരമണിക്കൂർ വേണ്ട നമുക്ക്. ഓക്കെ, കൊള്ളാമോ എൻ്റെ കൃഷി? ഭയങ്കര സന്തോഷം. വീട്ടിലും കൃഷിയുണ്ട്. ഞാൻ കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അവരൊന്ന് കൃഷി ഒന്നും തന്നില്ലെങ്കിൽ ശരിയാണ്, ഞാൻ വെച്ചിരിക്കും. ഒരു ചെടിയായാലും ഒരു എന്തെങ്കിലും കായായാലും എന്തിൻ്റെ വിത്ത് കിട്ടിയാലും ഞാൻ കൊണ്ട് നടും. എനിക്ക് അങ്ങനെ ഒരു ശീലമാണ്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, എന്നാലും നമുക്കൊന്ന് ശ്രമിക്കുക. കുറച്ചൊക്കെ നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറി കഴിച്ച് നമ്മളെ ശരീരം നല്ല ആരോഗ്യമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നന്ദി. ഓക്കെ, മടലിനകത്ത മൊബൈൽ കുത്തി വെച്ചേക്കുന്നത്. സ്റ്റാൻഡ് മേടിച്ചില്ല. ഒരു മാ പച്ചമടൽ വെട്ടിയിട്ട് അത് കീറി കീറിയിട്ട് ഇതൊക്കെ ഇറക്കി വെച്ചേക്കാ. കയറൊക്കെ കെട്ടി സെറ്റാ മൊബൈൽ സ്റ്റാൻഡ്. ഓക്കെ. അമ്മ.